മുല്ലപ്പെരിയാറിൽ പുതിയ ടണൽ എന്ന ആശയം യാഥാർത്ഥ്യമാക്കി കേരളത്തിലെ 1.5 കോടിയിലധികം വരുന്ന ജനങ്ങളുടെ ജീവനും ജീവിതവും ശാശ്വതമായി സുരക്ഷിതമാക്കണമെന്നാവശ്യപ്പെട്ട് മാലിപ്പുറം കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ നടന്നുവരുന്ന അനിശ്ചിതകാല ജനകീയ ഉപവാസ സമരം 5 മാസം പിന്നിട്ടു. 175-ാം ദിവസം Hope Social Mission Human Rights മനുഷ്യാവകാശ സംഘടന വൈപ്പിൻകരയിലെ സമരപ്പന്തലിലെത്തി സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ഉപവാസ സത്യാഗ്രഹം നടത്തി. എച്ച്എസ്എംഎച്ച്ആർ വൈപ്പിൻ മേഖലാ president N K Thankachan, secretary P N Subramanian, joint secretary K C ഉണ്ണി എന്നിവർ സത്യാഗ്രഹം അനുഷ്ഠിച്ചു. സത്യാഗ്രഹ സമരം എച്ച്എസ്എംഎച്ച്ആർ സ്റ്റേറ്റ് ചെയർമാൻ ഇ എം ഹാരിസ് ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലാ പ്രസിഡന്റ് വർക്കിച്ചൻ പി മേനാച്ചേരി സമാപന സന്ദേശം നൽകി. സംസ്ഥാന ട്രഷറർ എം കെ സുബ്രഹ്മണ്യൻ, സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ വിജയൻ, സമരസമിതി president Ramesh Ravi, general secretary Smijin, joint secretary Shiji Thampi, vice president David Attippetty എന്നിവർ സംസാരിച്ചു.
പുതിയതായിട്ട് നിർമ്മിക്കുന്ന ആ മനുഷ്യനെ കബളിപ്പിക്കുന്ന ആ പ്രോജക്റ്റ് മാറ്റിവെച്ചിട്ട് 2014-ൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള ഒരു തുരങ്കം, അതെത്രയും വേഗം സാധ്യമാകുന്നതാണ്. അതുവഴി കേരളത്തിലെ ആറ് ജില്ലകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാനും സമാധാനമായിട്ട് ജീവിക്കാനും എല്ലാം സാധിക്കുന്ന ഒരവസ്ഥ ലഭിക്കും. എന്നാണ് അധികാരികൾ അതിന് കണ്ണു തുറക്കുക.